പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നീ അറിയുന്നുണ്ടോ? എത്രയോ മഴകൾ നമ്മൾ ഒരുമിച്ച് നനഞ്ഞു. എത്രയോ മഴകൾ നനയാൻ കൊതിച്ചിരുന്നു.
എൻ്റെ വേനലിൽ പെയ്തൊരു മഴയായിരുന്നു നീ. ഓരോ തുള്ളിയിലും ഒരു കുടം സ്നേഹം നിറച്ച് എന്നെ നനയിച്ച് എൻ്റെ ആത്മാവിനെ കുളിർപ്പിച്ച് ഒരു മാത്രം നീ അകലുമ്പോഴെല്ലാം ഒരു വിളിക്കായി കാതോർത്ത് ഞാൻ ഇരിക്കാറുണ്ട്.
നിന്റെ വിരലുകളിൽ വിരൽ കോർത്ത് നടന്നു തീർത്ത പാതകളിലെല്ലാം നമ്മളെ നോക്കി തലയാട്ടി ചിരിച്ചിരുന്ന ആ പനിനീർ പൂക്കൾ, മഴയുടെ പ്രണയമഴയിൽ നനഞ്ഞു കുതിരുന്ന അവയെല്ലാം നമ്മളെ നോക്കി നാണത്തോടെ ചിരിച്ചത്.
ഞാൻ നിന്റെ നിഴലായിരുന്നു, നിന്നെ പൂർണ്ണതയിലേക്ക് നയിക്കുന്ന നിഴൽ. പ്രണയത്തിൻ്റെ അഭൗമമായ മാസ്മരികത നിന്നെ അറിയിച്ചു തന്ന നിന്റെ പ്രണയം ഞാനായിരുന്നു.
ഇനി പെയ്യുന്ന ഓരോ മഴയിലും വിരലുകൾ കോർത്ത് നടക്കണമെന്ന് പരസ്പരം മോഹങ്ങൾ പങ്കുവെച്ചത്. ഇന്ന് നിനക്കായി ഞാൻ ഈ മഴകൾ ഏറ്റുവാങ്ങുമ്പോൾ എവിടെയോ എന്നെ ഓർത്തിരിക്കുകയായിരിക്കും ഇല്ലേ?
എത്രയെത്ര പുഴകൾ നീന്തിക്കടന്ന് വന്നവനെങ്കിലും നീയാകും പ്രണയസാഗരത്തിൽ നിന്റെ അന്തരാഴങ്ങളിൽ മൃതി പുണരുവോളം ഒരു മുത്തായി ശയിക്കുവാൻ മോഹിച്ച പ്രണയമായിരുന്നു ഞാൻ. ഇനിയൊരു വേനൽ എന്നിൽ തീർത്ത് നീ അകലുകയാണെങ്കിൽ ഒരിക്കലും തളിർക്കാത്ത പഴമരമായി ഞാൻ ഈ ഭൂമിയുടെ അടിത്തട്ടിൽ നിദ്ര പുൽകും.
പുറത്തു പെയ്യുന്ന മഴയുടെ അലകൾ ഏറ്റുവാങ്ങി പതിഞ്ഞിരിക്കുന്ന ഈ മഴത്തുള്ളികളെ പോലെ ഞാനും നീയും നമ്മുടെ പ്രണയവും.
മഴ മഴയോളം പ്രണയത്തിന്റെ മാസ്മരിക ലഹരി പകരാൻ പ്രപഞ്ചത്തിലെ മറ്റൊരു ശക്തിക്കുമാവില്ലെന്ന് എൻ്റെ വിശ്വാസം.
ഈ രാത്രി മഴയിൽ ഞാൻ ഓർക്കുന്നത് നമ്മുടെ ആദ്യ ചുംബനമാണ്. നിന്റെ കണ്ണുകളെ വിഴുങ്ങാവുന്ന ദൂരത്തിൽ എൻ്റെ കണ്ണുകൾ നിന്നിലേക്ക് പിടച്ചപ്പോൾ, എൻ്റെ കവിളുകളെ പൊതിഞ്ഞു നിന്ന നിന്റെ തണുത്ത കൈത്തലങ്ങൾ ചൂട് കാഞ്ഞപ്പോൾ, ചെറുക്കാനാവാത്ത പ്രണയത്താൽ എൻ്റെ ചുണ്ടിൽ നീ തന്ന ദീർഘമായ ആഴമേറിയ ആദ്യ ചുംബനം.
മഴ കാണുമ്പോൾ, മഴ നനയുമ്പോൾ നീ അരികിലുള്ളതുപോലെ അല്ല, നീ എൻ്റെ എന്നിൽ തന്നെയുണ്ട്. ഓരോ മഴത്തുള്ളിയും എന്നിലൂടെ നിന്നെയും പുണരുന്നത് ഞാൻ അറിയുന്നു.
നിന്റെ വിരലുകൾ വിറച്ചത് എൻ്റെ കവിളുകളിൽ അന്ന് ചെറുതാഴമായി മാറിയത് ഞാൻ ഓർക്കുന്നു. തീക്ഷ്ണമായ പ്രണയോഷ്ണത്തിൽ ആദ്യാനുരാഗത്തിന്റെ പിടപ്പോടെ നിന്റെ നെറ്റിയിൽ നിന്ന് വിയർപ്പുതുള്ളികൾ ഒഴുകിയത്, അതിലൊരു ചാൽ നിന്റെ കഴുത്തിലൂടെ പിന്നെ എൻ്റെ ചുംബന വഴിയായത് ഞാൻ ഓർക്കുന്നു.
മഴയുടെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ ആർത്തലച്ച് കൂവി വിളിക്കുമ്പോൾ എത്രമാത്രം സന്തോഷമാണ് നമ്മിൽ. ഇടിമിന്നലിൽ പേടിച്ച് നീ എൻ്റെ മാറിൽ പതുങ്ങുമ്പോൾ കപടമായ ഒരു ഇടിമുഴക്കം ഞാനുണ്ടാക്കി കള്ളച്ചിരിയോടെ നിന്നെ കൂടുതൽ കൂടുതൽ നെഞ്ചിൽ ചേർത്ത് പുൽകുന്നത് എത്ര സുഖകരമായ അനുഭൂതിയാണ്.
നമ്മുടെ ആദ്യ ചുംബനം പങ്കുവെച്ചപ്പോൾ എൻ്റെ അധരത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത ഒരു നനവിനെയാണ് നീ പ്രതിഷ്ഠിച്ചത്. പിന്നെ ഞാൻ അതിൽ നിന്നും മോചിതയായിട്ടില്ല. പിന്നെയും പിന്നെയും നിന്റെ ചുംബനങ്ങളാൽ നമ്മുടെ ആദ്യ ചുംബനം ഊർജം കൊണ്ടു.
മഴയോടൊപ്പം മണ്ണിൻ്റെ ഗന്ധവും ലഹരി പകരുന്ന നിമിഷങ്ങളിൽ എത്ര നനഞ്ഞാലും ചൂടാറാത്ത നമ്മുടെ ഉടലുകൾ തമ്മിൽ അടരാൻ മടിക്കും.
പറഞ്ഞറിയിക്കാനാവാത്ത ദാഹമോടെ മഴത്തുള്ളികളാൽ ഇതൾ വിരിഞ്ഞ അധരങ്ങളിൽ പരസ്പരം ദാഹം ശമിപ്പിക്കും.
എനിക്ക് പൊള്ളാറുണ്ട്. പിന്നെ നിന്റെ ആദ്യ ചുംബനം പതിഞ്ഞ എൻ്റെ ചുണ്ടുകൾക്ക് പിന്നിലെ ദന്തഗോപുരത്തിനുള്ളിൽ ഞാൻ പുതച്ചുറങ്ങാറുണ്ട്. രാത്രി മഴകളിൽ എൻ്റെ ഓർമ്മകളും വിരഹവും പ്രണയവും നീ എന്ന നാമം ഉരുവിട്ടുകൊണ്ട് ഞാൻ നിന്നെ വിളിക്കാറുണ്ട്. ഇന്നും രാത്രി മഴയാണ്, തടുക്കാനാവുന്നില്ല എനിക്ക് നിന്നോടുള്ള തീക്ഷ്ണ പ്രണയത്തെ.
മിഴികൾക്കുമേതെ മഴത്തുള്ളികൾ ചുംബിക്കുമ്പോഴും കണ്ണിമയൊന്ന് പൂട്ടാതെ നീ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നിന്റെ കണ്ണുകൾ ചിരിക്കുന്നതും ആത്മസംതൃപ്തിയോടെ മെല്ലെ അത് കൂമ്പിയടയുന്നതും അതിൽ നിറയുന്ന കണ്ണീരിന് സന്തോഷത്തിൻ്റെ രുചിയാണെന്ന് ഞാൻ അറിയുന്നു.
ഞാൻ നനഞ്ഞു കുതിരുന്നു നിന്റെ ആദ്യ ചുംബനത്തിൻ്റെ നനവിനാൽ, നിന്റെ നെറ്റിയിൽ നിന്ന് ഊർന്ന വിയർപ്പിനാൽ.
ഈ മഴയെത്ര മോഹിനിയാണ് നിന്നോളം എന്നെ പിടിച്ചടിപ്പിക്കുന്ന കാമിനി.
പ്രണയവിരഹങ്ങളുടെ കാലചക്രത്തിലെ കാൽപ്പനികമായ ജൂൺ മഴകളാൽ ഞാൻ നനയുന്നു. മഴ പെയ്യുന്നത് അടഞ്ഞ ചില്ലുജാലകത്തിന് വെളിയിലാണ്. പക്ഷേ നിന്നോടൊപ്പം നനയുന്ന മഴ അതൊരു പ്രണയമഴ തന്നെയല്ലേ? നിന്നോളം ഞാൻ നനയുന്ന മഴ മറ്റൊന്നില്ല പ്രിയനെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാമോ?